ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് സൗന്ദര്യലഹരി ശ്ലോകം ഏഴാണ് നമ്മൾ പഠനം ആരംഭിക്കുന്നത്. മൂകാംബിക അമ്മയുടെ അനുഗ്രഹത്തോടെ നമുക്ക് ഏഴാമത്തെ ശ്ലോകം ഇന്ന് പഠിക്കാം. അപ്പം എല്ലാവരും ശ്ലോകങ്ങളൊക്കെ കേൾക്കുക, ശ്രദ്ധിക്കുക, സപ്പോർട്ട് ചെയ്യുക. ശ്ലോകത്തിലേക്ക് കടക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ശ്ലോകം ഏഴ്. കൊണത്കാഞ്ചീദാമാ കരികളഭകുംഭസ്തനനദ പരീക്ഷീണാ മധ്യേ പരിണതശരച്ചന്ദ്രവദന ധനുർബാണാൻ പാശം സൃണമഭിദധാനാ കരതലൈ പുരസ്താദാസ്താനാം പുരമധിദുരാഹോ പുരുഷിക. ഇതാണ് ശ്ലോകം. നമുക്ക് ആ ശ്ലോകത്തിനെ വാക്കുകളായിട്ടെടുക്കാം. കൊണത് കാഞ്ചീദാമ കരികളഭ കുംഭസ്തനനദ പരീക്ഷീണ മധ്യേ പരിണത ശരച്ചന്ദ്രവദന ധനുർബാണാൻ പാശം സൃണമഭി ദദാന കരതലൈഃ പുരസ്താദാസ്താന പുരമധിതുരാഹോ പുരുഷിക. ഇനി നമുക്ക് അർത്ഥത്തിലേക്ക് വരാം. കൊണത് കാഞ്ചീദാമ എന്ന് പറഞ്ഞാൽ കിലുക്കമുള്ള ഓഢ്യാണത്തോടു കൂടിയവൾ എന്നുള്ള അർത്ഥമാണ്. കരികളഭ കുംഭസ്തനനത എന്ന് പറഞ്ഞാൽ ആനക്കുട്ടിയുടെ മസ്തകങ്ങൾ പോലിരിക്കുന്ന സ്തനങ്ങളുടെ ഭാരം കൊണ്ട് അല്പം കുനിഞ്ഞവൾ എന്നുള്ള അർത്ഥമാണ്. ഇത് ദേവിയുടെ ശരീരവർണ്ണനയാണിവിടെ ഈ ശ്ലോകത്തിൽ നടക്കുന്നത്. അടുത്തത് പരിണത ശരത്ചന്ദ്രവദന മുഖം, ശരത്കാലത്തിലെ പൂർണേന്ദുവിനെ പോലെയുള്ള മുഖമുള്ളവൾ.
അടുത്തത് ധനുർബാണാൻ പാശം സൃണമഭി. ധനുസ്സിനെയും ബാണങ്ങളെയും കയറിനെയും അങ്കുശത്തെയും ദദാന ധരിച്ചിരിക്കുന്നവൾ. കരതലൈഹേ നാലു കൈകൾ കൊണ്ട് എന്നുള്ള അർത്ഥമാണ് കരതലൈ. പുരസ്താദാസ്താം എന്ന് പറഞ്ഞാൽ ഹൃദയകമലത്തിൽ ഭവിക്കട്ടെ എന്നുള്ള അർത്ഥം. ന ഞങ്ങളുടെ, പുരമധിതോ അതായത് ശിവന്റെ എന്നുള്ള അർത്ഥമാണ്. ഇനി സാരാംശം. ദേവിയുടെ ആ രൂപത്തെക്കുറിച്ചുള്ള വർണ്ണനയാണ് ഈ ശ്ലോകമെന്ന് നമ്മൾ ഇടയ്ക്ക് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഈ ശ്ലോകം വേഗം മനസ്സിലാകും. അമ്മയുടെ ആ ശരീരം കിലുങ്ങുന്ന ശബ്ദം പൊഴിക്കുന്ന ഓഢ്യാണം അണിഞ്ഞവളും ആനക്കുട്ടിയുടെ മസ്തകം പോലുള്ള സ്തനങ്ങളുടെ ഭാരം കാരണം അല്പം കുനിഞ്ഞവളും അരക്കെട്ട് മെലിഞ്ഞവളും ശരത്കാലത്ത് ഉദിച്ചു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനെ പോലെയുള്ള മുഖം ഉള്ളവളുമാകുന്നു. ഇനിയും കൈകളിൽ അമ്പുകൾ, വില്ല്, അങ്കുശം, ബാണങ്ങൾ എന്നിവ ധരിച്ചവളുമാകുന്നു. ശ്രീ പരമേശ്വരന്റെ ഏറ്റവും പ്രിയപ്പെട്ടവളും അഭിഭാജനവുമായ പരാശക്തിയായ ദേവി എൻ്റെ മുന്നിൽ വന്ന് ഭവിച്ചാലും. ഇതാണ് ശ്ലോകത്തിന്റെ സാരാംശം. അപ്പം ആ അമ്മയുടെ ശരീരം എങ്ങനെയെന്ന് ആദ്യം വർണ്ണന ചെയ്തു. പിന്നീട് അമ്മയുടെ കൈകളിലിരിക്കുന്ന ആ ആയുധങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നീട് പരമശിവന്റെ ഏറ്റവും പ്രിയപ്പെട്ടവളുമായിരിക്കുന്ന ആ പരാശക്തിയായിരിക്കുന്ന അമ്മ എൻ്റെ മുന്നിൽ വന്ന് ഭവിച്ചാലും എന്നെ അനുഗ്രഹിച്ചാലും എന്ന് പ്രാർത്ഥിക്കുന്നതാണിത്. അമ്മയുടെ ആ ശരീരവർണ്ണന കേൾക്കുമ്പോൾ തന്നെ അറിയാം ആ അമ്മയുടെ മഹത്വം ഇല്ലേ? പരമഭക്തി തുളുമ്പ് നിൽക്കുന്നതായിരിക്കുന്ന ആ അമ്മയുടെ ആ രൂപ സൗന്ദര്യത്തെക്കുറിച്ചുള്ള വർണ്ണനയാണിത് ഈ ശ്ലോകത്തിൽ നമുക്ക് പഠിക്കുവാനായിട്ടുള്ളത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ശ്ലോകം ഒന്നുകൂടി ഞാൻ ചൊല്ലാം. കൊണത് കാഞ്ചീതാമാ കരികളഭ കുംഭസ്തനനദ പരീക്ഷീണാ മധ്യേ പരിണത ശരചന്ദ്രവദന ധനുർബാണാൻ പാശം സൃണമഭി ദദാനാ കരതലൈ പുരസ്താദാസ്താന പുരമധിദുരാഹോ പുരുഷിക.
അമ്മയുടെ ആ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ആ അമ്മയുടെ ആ പരമ പവിത്രമായിരിക്കുന്ന ആ രൂപ സൗന്ദര്യമാണ് ഈ ശ്ലോകത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അപ്പോൾ തന്നെ നമുക്ക് ദേവിയുടെ ഒരു രൂപം ഏകദേശം മനസ്സിലാകുന്നുണ്ടായിരിക്കുമല്ലോ എല്ലാവർക്കും. ആ അമ്മയുടെ ആ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ആ ധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്ന അമ്മയാണ്. ഇന്നലെ ദീപാവലി ആയിരുന്നല്ലോ അല്ലേ? എല്ലാവരും ആഘോഷിച്ച് കാണും. ഇതെല്ലാ ആഘോഷങ്ങളും അധർമ്മമില്ലായ്മ ചെയ്ത് ധർമ്മത്തിലേക്ക് വരിക എന്നുള്ളതാണ്. ആസുര്യതയെ ഇല്ലായ്മ ചെയ്യുക, അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത് ഓരോ ആഘോഷവും. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിൽ എന്നതുപോലെ നമ്മളെല്ലാവരും ഇന്നലെ ആ ദീപാവലി ആഘോഷം നടത്തി. അപ്പൊ ആ അമ്മയെ നമുക്ക് നമ്മളെ വെളിച്ചത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നതായ ആദിപരാശക്തിയായ ആ അമ്മയെ നമുക്ക് പ്രണമിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഏഴാമത്തെ ശ്ലോകം അമ്മയുടെ തൃപ്പാദത്തിൽ സമർപ്പിച്ചുകൊള്ളുന്നു. അമ്മേ ശരണം, ദേവീ ശരണം.